ജയിക്കണമെന്നുള്ളവരൊക്കെ ഇപ്പോൾ ഇപ്പോൾ തന്നെ ചെയ്യണം. ഞാനൊരു കാര്യം കൂടെ പറയട്ടെ. ഇവിടെ അഞ്ചു അഞ്ച് അഞ്ചും ജയിക്കാവുന്നായിരുന്നു എന്ന് വിഷ്ണു പറഞ്ഞു, അനിൽ അനിൽകുമാറും പറഞ്ഞു. ഇവിടെ കഴിഞ്ഞ തവണ ആ അനിൽകുമാറും അടൂർ പ്രകാശും ഇരിക്കുന്ന K P C X election കമ്മിറ്റിയിൽ ഞാൻ ഞാൻ ഒരു പ്രപ്പോസൽ പറഞ്ഞു, ഞാനൊരു അഭിപ്രായം പറഞ്ഞു. ആ അഭിപ്രായം കേട്ടിരുന്നെങ്കിൽ മൂന്ന് പേർ ജയിക്കുമായിരുന്നു. ഞാൻ പറഞ്ഞ അഭിപ്രായം എലക്ഷൻ കമ്മിറ്റിയിൽ ഞാൻ പറഞ്ഞു. അടൂർ പ്രകാശ് അവിടെ ഇരിപ്പുണ്ട്. ഞാൻ അടൂർ പ്രകാശിനോട് അന്നേരം ബെയർ വിത്ത് മീ, കാര്യം അടൂർ പ്രകാശിനും അഭിപ്രായം വ്യത്യസ്തമായ അഭിപ്രായം ഞാൻ പറഞ്ഞത് ഓർക്കുന്നുണ്ടോ? ഞാൻ പറഞ്ഞ അഭിപ്രായം കേട്ടിരുന്നെങ്കിൽ മൂന്ന് പേർ ഉറപ്പായി ജയിച്ചേനെ. അത് ഞാൻ ട്രൈ ഇവിടെ പരസ്യമായി ഇപ്പോൾ പറയുന്നില്ല, പ്രൈവറ്റ് കേട്ടില്ല കേട്ടില്ല. സ്ഥാനാർത്ഥിത്വം തീരുമാനിച്ചവരും അതിൻ്റെ പോളിസി തീരുമാനിച്ചവരും ആരോടും ആലോചിക്കാതെ ആരോടും ആലോചിക്കുക ഈ ജില്ലയിൽ ആരോടും ആലോചിക്കാതെ തീരുമാനങ്ങളെടുത്ത് നടപ്പാക്കി. അനന്തരഫലം ഞാനന്ന് ഞാൻ പറഞ്ഞത് ചെയ്തിരുന്നെങ്കിൽ മൂന്ന് പേര് ജയിക്കുമായിരുന്നു. ഞാൻ ഇനിയും വേണമെങ്കിൽ ഒറ്റയ്ക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരാം. അത് അതുകൊണ്ട് ഇത്തവണ ബഹുമാനപ്പെട്ട പ്രസിഡന്റിൽ വളരെ പ്രതീക്ഷയുണ്ട്, ഈ കമ്മിറ്റിയിൽ വളരെ പ്രതീക്ഷയുണ്ട്. ചെറുപ്പക്കാരുള്ള കമ്മിറ്റി, ആവേശം ആവേശവും ആശയം പ്രതീക്ഷയും നൽകുന്ന കമ്മിറ്റിയാണ് ഇന്നത്തെ കെ പി സി സി.